നമസ്കാരം. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ബജറ്റ് പ്രഖ്യാപനത്തിൽ സംസ്ഥാനങ്ങളെല്ലാം നിരാശരാണ്. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും മാത്രമാണ് ബജറ്റിൽ നേട്ടങ്ങൾ ഉള്ളതെന്ന് ആരോപണമുണ്ട്, ആക്ഷേപമുണ്ട്. എന്നാൽ സംസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, ഇന്ത്യയിലെ ശതകോടീശ്വരനായ മുകേഷ് അംബാനിക്കും വലിയ നഷ്ടമാണ് കേന്ദ്ര ബജറ്റ് സമ്മാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഓഹരി വിപണിയിൽ നേരിട്ട തിരിച്ചടിക്ക് പിന്നാലെയാണ് ബജറ്റിലെ പ്രഖ്യാപനം കൂടി മുകേഷ് അംബാനിക്കും റിലയൻസിനും തിരിച്ചടിയായിരുന്നത്. ഓഹരി വിപണിയിൽ വ്യാപക നഷ്ടമാണ് ബജറ്റിനെ തുടർന്ന് ഇവർക്കുണ്ടായിരിക്കുന്നത്. കാര്യമായ പ്രഖ്യാപനങ്ങളൊന്നുമില്ലാതിരുന്നത് വിപണിയെ നിരാശപ്പെടുത്തുന്നതായിരുന്നു. ചൊവ്വാഴ്ച സെൻസെക്സ് 1500 പോയിന്റുകൾ വരെ ഇടിഞ്ഞിരുന്നു. പിന്നീടത് കരകയറിയിരുന്നു. 70 പോയിന്റ് വരെ ഇടിവ് എന്ന നിലയിലാണ് നികത്തിയത്. മൂന്നാം മോദി സർക്കാരിന്റെ ബജറ്റിൽ വലിയ പ്രതീക്ഷ ഓഹരി വിപണിക്ക് ഉണ്ടായിരുന്നു. ഷിപ്പിംഗ് മേഖലയിൽ അടക്കം വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു കരുതിയത്. ബജറ്റിന് മുൻപ് ഓഹരികളെല്ലാം പോസിറ്റീവ് രീതിയിലായിരുന്നു വ്യാപാരം അവസാനിച്ചിരുന്നത്. എന്നാൽ ബജറ്റ് പ്രഖ്യാപനത്തിന് പിന്നാലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പായ റിലയൻസ് ഇൻഡസ്ട്രീസിന് വരെ വൻ തിരിച്ചടിയാണ് നേരിട്ടത്. റിലയൻസിന്റെ ഓഹരികളെല്ലാം പ്രതീക്ഷിച്ചതിലും താഴെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ബജറ്റ് പ്രഖ്യാപനം വന്ന ഒരൊറ്റ ദിവസം 9200 കോടി രൂപയുടെ നഷ്ടമാണ് മുകേഷ് അംബാനിക്ക് ഉണ്ടായിരിക്കുന്നത്. ദീർഘകാല ഹ്രസ്വകാല മൂലധന നിക്ഷേപ നികുതിയിലെ വർധനവാണ് ഓഹരി വിപണിയെ പിടിച്ചു കുലുക്കിയത്. ബജറ്റിൽ ഈ നികുതി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത് സകല കമ്പനികളെയും ബാധിക്കുകയായിരുന്നു. മുകേഷ് അംബാനിയുടെ ആസ്തിയെ വരെ കുറയ്ക്കുന്ന തകർച്ചയാണ് ഓഹരി വിപണിയിൽ ഉണ്ടായിരിക്കുന്നത്. 1.10 ബില്യണിന്റെ ഇടിവാണ് മുകേഷ് അംബാനിയുടെ ആസ്തിയിൽ ഉണ്ടായിരിക്കുന്നതെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏകദേശം 9200 കോടി രൂപയാണിത് വരുന്നത്. 24 മണിക്കൂറിൽ സംഭവിച്ചതാണിതെന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. 112 ബില്യണായിട്ടാണ് മുകേഷ് അംബാനിയുടെ ആസ്തി കുറഞ്ഞിരിക്കുന്നത്. തിങ്കളാഴ്ച റിലയൻസിന്റെ ഓഹരികളിൽ 3.24% ഇടിവുണ്ടായിരുന്നു. ഇത് കമ്പനിയുടെ ആദ്യ പാദത്തിലെ ലാഭക്കണക്കുകൾ കുറഞ്ഞതോടെ സംഭവിച്ചതാണ്. 15,138 കോടിയായിരുന്നു കമ്പനിയുടെ ലാഭം. എന്നാൽ 5% ഇടിവാണിത്. അതേസമയം ബുധനാഴ്ച റിലയൻസ് ഓഹരികൾ ചെറിയ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. 2988 രൂപയിലാണ് അവരുടെ ഓഹരികൾ വ്യാപാരം നടത്തിയത്. അതേസമയം ബജറ്റിന് പിന്നാലെ നേട്ടമുണ്ടാക്കിയതാകട്ടെ ഗൗതം അദാനിയും. ഒരൊറ്റ ദിവസത്തിൽ 6060 കോടി രൂപയാണ് അദാനിയുടെ ആസ്തിയിൽ വർദ്ധിച്ചത്. 102 ബില്യണാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ആസ്തി. 2968.80 രൂപയിലാണ് അദാനി എന്റർപ്രൈസസ് ബുധനാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. ഇവിടെ ശതകോടീശ്വരനിൽ ഇന്ത്യയിൽ വമ്പനായ മുകേഷ് അംബാനിയുടെ തകർച്ചയും അതുപോലെ തന്നെ അംബാനിയോട് ഏറ്റുമുട്ടുന്ന അദാനിക്കുള്ള നേട്ടവുമാണ് ഇവിടെ വ്യക്തമായിരിക്കുന്നത്.